ഒരുങ്ങി കഴിഞ്ഞില്ലേ? നല്ല ഭംഗിയിലൊക്കെ നിന്നോളോട്ടാ. ഉം. ഉം. ആ, നല്ല രസമുണ്ട് കേട്ടാ കാണാനായിട്ട്. ആ വാ. പിന്നെ അമ്മ പറഞ്ഞതൊക്കെ ഓർമ്മയില്ലേ മോളെ? ഉം. അമ്മ അമ്മ അമ്മ, അയ്യോ എന്തേ മോളെ? എന്തേ എന്തേ എന്തേ? ആ ഇങ്ങോട്ട് വാ മോള്, ഇങ്ങോട്ട് വാ, അവിടെ നിക്കാൻ പാടില്ല, വാ. ആ വരൂ വരൂ വരൂ, ഇവിടെ ഇരിക്കൂട്ടാ. മോളെ ഇപ്പൊ വിളിക്കാട്ടാ. മോളെ അവർക്ക് ചായ കൊടുക്കാം. അമ്മ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. ആ
എന്താ പേര്?
കല്യാണി. അവൾക്ക് ഭയങ്കര നാണാ, അങ്ങനെ ആരോടും സംസാരിക്കൊന്നുമില്ല, പുറത്തേക്കൊന്നും പോവില്ല, അങ്ങനെ വീടിന്റെ ഉള്ളില് നല്ല മിടുക്കിയ കുട്ടിയാ, നാണം കൂടുതലാ.
ആ, മോള് ഭയങ്കര നാണം കുണുങ്ങിയാണല്ലോ. മോൾക്ക് മോനും വേണമെങ്കിൽ സംസാരിക്കാട്ടാ, ഇപ്പൊക്കെ അങ്ങനെയല്ലേ?
ഉം അല്ല, ഇവൾക്ക് അങ്ങനെയൊന്നും ഇഷ്ടമില്ല, സംസാരിക്കണതൊന്നും ഇഷ്ടമില്ല, സംസാരിക്കണതൊന്നും ഇഷ്ടമില്ല.
ആര് പറഞ്ഞു?
അത് പിന്നെ ഇപ്പൊ നമുക്ക് വേഗം തീരുമാനിക്കാൻ വെച്ചാ സംസാരിക്കാലോ.
അപ്പൊ നമുക്ക് കല്യാണം അപ്പൊ വേഗം ആക്കല്ലേ?
ആ ഉം.
ആ, നിങ്ങക്ക് വേറെ ആരെങ്കിലും ചോദിക്കാനൊക്കെ ഇണ്ടാ?
ഇല്ല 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 ഇല്ല, നിങ്ങൾക്ക് ഇഷ്ടായിന്ന് വെച്ചാ നമുക്ക് എന്നാന്ന് വെച്ചാ നടത്താം.
ആ ആ, ഓക്കെ ഓക്കെ.
ഉം.
എന്താ മോളവിടെ നിക്കണേ?
പാലോ?
പാലാ?
പാല്.
ആ ആ, ഞാൻ മറന്നു. ഇപ്പൊ തരാട്ടാ, ഞാനത് മറന്നു. എന്നാ മോളെ അവന് കൊടു.
ചേട്ടാ,
ആ മോളെ ഇവിടെ ഇരിക്കി.
പാല് വേണോ?
താമ
പോ ചേട്ടാ.
അല്ല.
എന്തു രസമല്ലേ പാല് കുടിക്കാൻ. പക്ഷെ അതിൽ മധുരം കുറവാ.
ആ ആ
അമ്മ മധുരം അധികം ഇടില്ല അല്ലേ?
ആ അത് പോട്ടെ മോളെ, ഇരിക്കി.
ചേട്ടാ ഇരിക്കേ.
ആ നേരം വൈകിക്കണ്ട, നമുക്ക് തുടങ്ങിയാലോ?
ആ അപ്പൊ തുടങ്ങാം. ഇരിക്കേ, വായോ, ഇങ്ങോട്ടിരിക്കേ. വാ ചേട്ടാ, ഇവിടെ വന്ന് ഇരിക്കേ. അഞ്ചു വരെ എണ്ണും, വന്നില്ലെങ്കിലുണ്ടല്ലോ എന്റെ പണി കഴിക്കും ഞാൻ.
ആ ആ
ഇവിടെ വന്ന് ഇരിക്കുന്നു. തുടങ്ങാം നമുക്ക്.
എന്ത് തുടങ്ങ?
തുടങ്ങണ്ടേ? സ്റ്റോൺ പേപ്പർ സീസർ ചെയ്യത്. സ്റ്റോൺ പേപ്പർ സീസർ എന്നിട്ട് ചെയ്യണതൊക്കെ ഇങ്ങനെ ഇങ്ങനെ പിടിക്കേ. ഞാൻ ഇടിക്കുമ്പോ ഇങ്ങനെ പിടിക്കാൻ വരണം, മനസ്സിലായ?
ആ
ആ അല്ല ഡാ, എന്നെ ദേഷ്യം ഓടിക്കല വെറുതെ കൊല്ലി ഞാൻ. സ്റ്റോൺ പേപ്പർ സീസർ എന്തിട്ടൊക്കെ ചെയ്യണ? ഇങ്ങനെ ആക്ക്. കൈ കൈ ഒടിച്ച് കളഞ്ഞ, കൈ ഒടിച്ച് കളഞ്ഞ. അല്ല, Paper scissor, stone paper scissor, വായോ.
ആ ഉം
സ്റ്റോൺ പേപ്പർ സീസർ ഇങ്ങനെയാ കളിക്കേണ്ടത് കേട്ടാ.
ഉം
Paper scissor, stone paper scissor, stone paper scissor, stone paper scissor, stone paper ചെയ്യ്, കാണിക്കടോ.
ഉം ആ ആ ആ ആ
Stone paper scissor, stone paper scissor ആക്ക്.
ആ ആ
Stone paper scissor, stone paper scissor, stone paper scissor ആക്കടോ.
ഉം.
എന്തോടാ ചെയ്യണേ? അല്ല,
ചേട്ടനെ ഇപ്പൊ വരാം. വേ വേറെ കളിയേ, വേറെ കളി ഇതാക്ക.
എവിടേക്കാ പോണത്? അപ്പൊ അപ്പൊ ഈ കളി ഇഷ്ടപ്പെട്ടില്ലേ ചേട്ടന്?
ആ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
ഇപ്പൊ വരില്ലേ?
ആ ഇപ്പൊ വരാട്ടോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അനങ്ങാണ്ട്. ഹലോ, എടാ എടാ, അതിന് ഭ്രാന്താടാ. ആ ഞാൻ ജീവനും കൊണ്ട് ഓടാൻ പോവാ.
ചേട്ടൻ ഇവിടെ നിക്കല്ലേ, ഞാൻ വരാം. ഇതല്ല ചേട്ടൻ പറഞ്ഞ പുതിയ കളി.